ആശാവർക്കർമാരുടെ സമരത്തെ ചൊല്ലി നിയമസഭയിൽ പ്രതിപക്ഷവും സർക്കാരും തമ്മിൽ രൂക്ഷമായ വാക്പോര്. സമരക്കാരെ സർക്കാർ അവഗണിക്കുകയാണെന്നും സർക്കാരിന്റെ ഫോഴ്സ് ഈഗോ എന്നും പ്രതിപക്ഷം ആരോപിച്ചു. ബക്കറ്റ് പിരിവ് എന്നാണ് സി പി ഐ എമ്മിന് അയിത്തമെന്നെന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. ആശമാർക്ക് പതിമൂവായിരം രൂപ ഓണറേറിയം നൽകുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രിയും ആവർത്തിച്ചു. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ രൂക്ഷമായ വാഗ്വാദങ്ങൾ ഉണ്ടായതിന് പിന്നാലെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു.
ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കൊലയാളികൾക്കു വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തിയവരാണ് ഇപ്പോൾ ആശാവർക്കർമാരുടെ പിരിവിനെ അധിക്ഷേപിക്കുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചു. മഴ നനയാതിരിക്കാൻ ആശാവർക്കർമാർ കെട്ടിയ ടർപ്പോളിൻ അഴിച്ചുകളഞ്ഞില്ലേ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നും രാഹുലിന്റെ ചോദ്യം.
നിങ്ങൾ എന്തൊക്കെയാണ് സാർ അവരെ വിളിച്ചത്? നിങ്ങൾ അവരെ കൃമികീടങ്ങളെന്ന് വിളിച്ചില്ലേ? നിങ്ങളവരെ ഈർക്കിൽ പാർട്ടികളെന്ന് വിളിച്ചില്ലേ? നിങ്ങളവരെ ബക്കറ്റ് പിരിവാർന്ന് വിളിച്ചില്ലേ? എന്ന് തൊട്ടാണ് സാർ ഇവർക്ക് ബക്കറ്റ് പിരിവ് ഇത്ര അയിത്തമായി തോന്നി തുടങ്ങിയത്. ആ സാധു മനുഷ്യർ മഴ കൊള്ളാതിരിക്കുവാൻ വേണ്ടി കെട്ടിയ ടാർപോളിൻ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ പോലീസ് വലിച്ചു പറഞ്ഞ് പറിച്ചു കളഞ്ഞില്ലേ സാർ?
കേന്ദ്രം അവഗണിക്കുന്നുണ്ടെന്നും ഇടത് സർക്കാർ വന്നതിനു ശേഷമാണ് ആശമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചതെന്നും ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. എസ് യു സി ഐ നേതാവിന്റെ നാവോടെയാണ് രാഹുൽ സഭയിൽ സംസാരിക്കുന്നതെന്ന് വീണ ജോർജ് കുറ്റപ്പെടുത്തി.
എസ് യു സിയുടെ നാവായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി എന്നുള്ളത് ഒരു ഗതികേടായിട്ട് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ സാർ. ആശമാരെ കുറിച്ചും ആശമാരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒരു കാര്യം പോലും ഈ പ്രമേയ അവതാരകൻ അറിയില്ല സാർ. ആയിരം രൂപയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപയാക്കുമല്ല ഇത്രയും വർഷങ്ങൾ കൊണ്ട് ചെയ്തത്. ആയിരം രൂപയിൽ നിന്ന് ഏഴായിരം രൂപയായിട്ട് ഉയർത്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് സാർ.
തുടർന്ന് വീണ ജോർജ് സഭയിൽ നടത്തിയ വിമർശനത്തിന് പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്ന് മറുപടി നൽകി. സമരക്കാരോട് എന്തിനാണ് മന്ത്രിക്ക് ഇത്ര അസഹിഷ്ണുതയെന്ന് ചോദിച്ച Satheesan C P I M C I T U നേതാക്കൾ ചൊരിഞ്ഞ ആക്ഷേപം അക്കമിട്ട് നിരത്തി തുടർ മറുപടി നൽകി.
എന്തിനാണ് സാർ എസ് യു സി ഐയുടെ വക്താവായി ഇവിടെ സംസാരിക്കണമെന്ന് ചോദിച്ചത്? നമ്മൾ ഈ സഭയിലിരിക്കുന്ന കക്ഷികൾക്ക് മാത്രമേ സമരം നടത്താൻ പാടുള്ളൂ സാർ. ഇത് അവർ ചോദിക്കുന്നത് കൂടുതലാണ് എങ്കിൽ എന്തിനാണ് സാർ രണ്ടായിരത്തി പതിനാലിൽ ഇപ്പോൾ അവരെ ആക്ഷേപിക്കുന്ന സി ഐ ടി യു നേതാവ് ശ്രീ എളമരം കരീം ഇവിടെ എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹം ഈ സഭയിൽ സബ്മിഷൻ കൊണ്ടുവന്ന്
തുടർന്ന് വാക്കൌട്ട് പ്രസംഗത്തിനിടെ സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ സഭയിൽ വാക്കേറ്റം ഉണ്ടായി. പറയാനുള്ളത് വേഗത്തിൽ പറഞ്ഞില്ലെങ്കിൽ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് പോകുമെന്ന് സ്പീക്കർ വ്യക്തമാക്കി.
സമയമായി, സമയമായി, സമയമായി.
No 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 I have to no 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 ഞാനില്ല. എനിക്ക് എനിക്ക് പറയാനുള്ളത് പറയണ എന്നെ ശല്യപ്പെടുത്തും.
അല്ല, പറയാനുള്ള മുഴുവനൊന്നും സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
അങ്ങനെ ബഹളം ഉണ്ടാക്കി അങ്ങനെ ബഹളം ഉണ്ടാക്കി സമയം ചെയ്യണ്ട.
അല്ല, സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അത് ചേർന്ന വരട്ടാൻ നോക്കൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞിട്ടേ പോളൂ, സമ്മതിക്കില്ല.
യെസ് യെസ് സമ്മതിക്കുന്നില്ല, പിന്നെ വേറെ വഴിയൊന്നുമില്ല, അടുത്ത ബിസിനസ് വഴി പോകേണ്ടി വരും, അത്രയേ ഉള്ളൂ.
പ്രതിപക്ഷ നേതാവ് പ്രസംഗം തുടർന്നപ്പോൾ സ്പീക്കർ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടന്നു. ബഹളം തുടർന്ന പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി പ്രതിഷേധിച്ചു.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, കേരളത്തിലെ പതിനാല് ലക്ഷത്തിൽ പരം ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയിൽ.
അങ്ങനെ പലതും മുമ്പുണ്ടാവും, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അതൊന്നും പറ്റില്ല. അങ്ങനെ പലതും മുമ്പിലുണ്ടാവും.
അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. Kerala Vision News, Thiruvananthapuram.